കാന്തം പോലെ പണത്തെ ആകർഷിക്കും. ഈ ചെടി വളർത്തൂ. മണി പ്ലാന്റ് മാത്രമല്ല, വാസ്തുശാസ്ത്രമനുസരിച്ച് കാന്തം പോലെ പണത്തെ ആകർഷിക്കുന്ന മറ്റൊരു പ്ലാന്റ് കൂടിയുണ്ട്. ഈ സസ്യം എവിടെ വെച്ചാലും അവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. ക്രാഷുല ഒവാറ്റ എന്നറിയപ്പെടുന്ന ജെയ്ഡ് പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. Jade plant, lucky plant, friendship tree, money tree എന്നിങ്ങനെ പല പേരുകളിലും ക്രാഷുല അറിയപ്പെടുന്നു. ഒരു ഇൻഡോർ പ്ലാന്റ് ആയതിനാൽ ഈ ചെടിക്ക് അധികം പരിചരണം ആവശ്യമില്ല. എല്ലാ ദിവസവും അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യവുമില്ല. സൂര്യപ്രകാശം ഏൽക്കാതെ വളരുന്ന ഒരു ചെടിയാണിത്. പരിസ്ഥിതി ശാസ്ത്രമനുസരിച്ച് ക്രാഷുല പ്ലാന്റ് പോസിറ്റിവിറ്റി ആകർഷിക്കാൻ സഹായിക്കുന്നു. വീട്ടിലോ ഓഫീസിലോ ബിസിനസ് സ്ഥാപനത്തിലോ എവിടെയോ ക്രാഷുല ചെടികൾ സ്ഥാപിക്കാം. ഈ പ്ലാന്റ് എവിടെയുണ്ടോ അവിടെ പണം ആകർഷിക്കാൻ സഹായിക്കുന്നു. പ്രധാന വാതിലിൻ്റെ വലതുവശത്താണ് ക്രാഷുല സ്ഥാപിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. ക്രാസുല ചെടി സമ്മാനമായി നൽകുന്നതോ സ്വീകരിക്കുന്നതോ ചെയ്യുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ക്രാഷുല ചെടിയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു.